ഇതേ നമ്മുടെ അസ്സൽ ചെമ്മീൻ റോസ്റ്റ് ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും.
ജർമ്മനിയിൽ നിന്ന് എവിടെ നിന്ന് ചെമ്മീൻ വാങ്ങിച്ചാലും എനിക്കൊരു പ്ലാസ്റ്റിക് തിന്നണ പോലെയാണ് ഫീൽ ചെയ്യാറ്. ലാസ്റ്റ് ഞാൻ കണ്ടുപിടിച്ചൊരു സാധനമാണിത്. 8 യൂറോ റവയിൽ ഇരിപ്പുണ്ട്. നമുക്ക് ആകെ ആവശ്യമുള്ളൂ 3 സവാള, 2 തക്കാളി, കുറച്ചധികം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഉണ്ടെങ്കിൽ നല്ലത്. പക്ഷെ നമ്മളുള്ളത് വെച്ച് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ആദ്യം നമ്മൾ ചെമ്മീൻ ഉപ്പിൽ വയ്ക്കാൻ വേണ്ടിയാണ്. അതിന്റെ അകത്തേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിന്റെ അകത്തേക്ക് കറക്റ്റ് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച് ഉപ്പിൽ ഒഴിക്കുക. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിലായാലും ഉപയോഗിക്കുക, വെളിച്ചെണ്ണയാണ് ബെറ്റർ. എന്നിട്ട് ഏകദേശം വറ്റി വരുമ്പോൾ ഈ ഒരു ടെക്സ്ചർ ആകുമ്പോൾ നമുക്ക് എടുക്കാം. മാക്സിമം ഒരു 10 ടു 15 മിനിറ്റ്, അപ്പോഴേക്ക് ഈ സാധനം സെറ്റാവും. അടുത്തത് ചെമ്മീൻ താളിക്കാനുള്ള പരിപാടിയാണ്. ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സവാള, ബാക്കിയുണ്ടായിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അതിന്റെ അകത്തേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് മാത്രം, വേറൊരു സാധനം വേണ്ട. എന്നിട്ട് അതൊന്ന് റോസ്റ്റ് ആവണം. അതുകൊണ്ട് ആ നടുക്കിട്ട് നൈസായിട്ട് ഇങ്ങനെ ഇളക്കുക. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. സവാള അധികം മൊരിയിക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോഴേക്കും തക്കാളി ഇട്ട് കൊടുക്കുക. നൈസായിട്ടൊന്ന് ഇളക്കുക. ഇനിയാണ് നമ്മ ഇതിന്റെ നർമ്മപ്രധാനമായിട്ടുള്ള ഭാഗങ്ങളിൽ കയറുന്നത്. നമ്മളെ ഉപ്പിൽ വെച്ച ചെമ്മീന്റെ സ്റ്റോക്ക് വാട്ടർ ആ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് കുറുകി തന്നെ ഒന്ന് ഇളക്കുക.
ഇത് നമുക്ക് ഈ ടെക്സ്ചർ കിട്ടണം. ഈ ടെക്സ്ചർ ഫുള്ള് പരിപാടിയും കഴിഞ്ഞിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് പൊടിച്ച കുരുമുളക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കാം. പരിപാടി കഴിഞ്ഞു. ഇതേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. കുറച്ചധികം ഗ്രേവിയും ഒരു ഒത്ത ചെമ്മീനും എടുത്ത് രക്ഷയില്ല. പൊളി സാധനം. കുറച്ച് ചോറ് കൂട്ടി പിടിച്ചാണ്ടല്ലോ.